വാരണമുഖനേയും കാർവേണിയാം വാണിയേയും ഞാൻ കാലിണ കൈവണങ്ങി വന്ദനം ചെയ്യുന്നേ. വാരണമുഖനേയും കാർവേണിയാം വാണിയേയും ഞാൻ കാലിണ കൈവണങ്ങി വന്ദനം ചെയ്യുന്നേ. മാന്യസഭാവാസികൾക്കു വന്ദനം ചെയ്യുന്നീതാ ഞാൻ. ഭംഗിയോടെ രംഗഭൂമി തന്നിൽ വാണിടുന്ന ദേവി വന്ദനം ചെയ്യുന്നീതാ ഞാൻ, വന്ദനം ചെയ്യുന്നീതാ. ജീവനാഥ നീ കേൾക്ക എൻ മൊഴി ബന്ധു, ജീവനാഥ നീ കേൾക്ക എൻ മൊഴി ബന്ധു, ജീവസുകുമാരാധര കേൾക്ക എൻ മൊഴി ബന്ധു, ജീവസുകുമാരാധര. ഭവമിങ്ങനെ പരിച്ചൊടു കാന്ത മൂലം ദേ, ഭവമിങ്ങനെ പരിച്ചൊടു കാന്ത മൂലം ദേ, പരിദോഷം വളരുന്നു പരിചിലി വാസന്തേ, പരിദോഷം വളരുന്നു പരിചിലി വാസന്തേ. പല്ലവാം കൂലി കൊണ്ടു പരിചൊടു ചൊമ്മേ വല്ലഭ വിളിക്കുന്നു വനമികാനമ്മേ, വല്ലഭ വിളിക്കുന്നു വനമികാനമ്മേ.
മുല്ലബാണ കേളിയിൽ മോദേന മേന്മേ, മുല്ലബാണ കേളിയിൽ മോദേന മേന്മേ, മുത്തിരുക നാമിനി മലർ മഞ്ചമത്തിന്മേൽ. മുല്ലബാണ കേളിയിൽ മോതേന മേന്മേ, മോദേന മേന്മേ, മുത്തിരുകനാമിനി മലർ മഞ്ചമത്തിന്മേൽ, മുത്തിരുകനാമിനി മലർ മഞ്ചമത്തിന്മേൽ. ഗന്ധകേ മാരുത ഗന്ധിയിൽ കരകേറി, ഗന്ധകെ നീ മാരുത ഗന്ധിയിൽ കരകേറി. അംഗരാജമെന്തേ അന്തിതരദേശേ സന്ധിത ശരണനായ സരസിജ ശരണോടു, സന്ധിത ശരണനായ സരസിജ ശരണോടു, സന്ധിപരവാൻ മമ ബന്ധു നീ നാഥ. സന്ധിത ശരണയ സരസിജ ശരണോടു സന്ധി പരവാൻ മമ ബന്ധു നിനാഥ, സന്ധി പരവാൻ മമ ബന്ധു നിനാഥ, ജീവനാഥ. ആ. ഓണം വരുന്നു, വിഷു വരുന്നു, പിന്നെ ആണ്ടിലൊരുത്സവം വേറെ വന്നു. ഓണം വരുന്നു, വിഷു വരുന്നു, പിന്നെ ആണ്ടിലൊരുത്സവം വേറെ വന്നു. മുണ്ടുമുറുക്കി ഉടുത്തും കൊണ്ടങ്ങനെ തെണ്ടിക്കൊണ്ടന്നവും തേടി ഞങ്ങൾ. രണ്ടു നാഴി നെല്ലും രണ്ടണയുണ്ടെങ്കിൽ തീണ്ടലെങ്ങെ ഞങ്ങൾ ഭാവി ചൊല്ലാം. ചിത്തം തെളിഞ്ഞു തരുന്നോരാന്തങ്ങൾ അത്തം തെളിഞ്ഞുള്ളോരോണമല്ലോ, അത്തം തെളിഞ്ഞുള്ളോരോണമല്ലോ, ഭുവ അത്തം തെളിഞ്ഞുള്ളോരോണമല്ലോ. അമ്പാടി തന്നുണ്ണി കൃഷ്ണൻ വല്ലഭി തന്മാനം തന്നിൽ നന്ദിയോടെ കേളിയാടി വാണിടും കാലം. ചേല കട്ടും പാൽ കുടിച്ചും കാടു കാട്ടി നടക്കുമ്പോൾ ചാലപേയാരാരും കണ്ടാലോടിയൊളിക്കും ഒളിച്ചും ഊറയും പാൽവെണ്ണ നെയ്യും കരി പോൽ നിനക്കുണ്ടല്ലോ ചോരണം ചെയ്വതിനെന്തു കാരണം കൃഷ്ണ. ഇത്തരം അങ്കണനോടു നന്ദപത്നി ചൊന്ന നേരം സത്വരം പുഞ്ചിരി തൂകി ആണഞ്ഞു ചാരേ, ആണഞ്ഞു ചാരേ, ആണഞ്ഞു ചാരേ. അന്തരംഗി മതിയേന്തി നിറയും തിങ്ങിയ കാനന കാന്തി തന്നിൽ. അന്തരംഗി മതിയേന്തി നിറയും തിങ്ങിയ കാനന കാന്തി തന്നിൽ. ഗന്ധസുഖത്തിൻ മധുവേകി മന്ദശലഭം മന്ദാനിലഗന്ധം പരത്തി കോകിലങ്ങളിണത്തിൽ പാടി. പാട്ടിനൊത്തു നീലമനോജ്ഞമ പീലി വിടർത്തി, നീലമനോജ്ഞമ പീലി വിടർത്തി. ആലോലമാടുക പൂമയിലേ, ആലോലമാടുക പൂമയിലേ. മാനും മയിലും മുയലും അരയെന്ന ജാലങ്ങൾ നാനാവിധമതുണ്ടേ. മാനും മയിലും മുയലും അരയെന്ന ജാലങ്ങൾ നാനാവിധമതുണ്ടേ. തുള്ളിക്കളിച്ചും തെയ്യം തക കുമ്മിയടിച്ചും കടക്കണ്ണിൽ ഭാവം പകർന്നും ഹരിണി തൻ മോദം പടർന്നു. നല്ലവൊടു കാനന നീലിമ കണ്ണാടി നോക്കിടും, കാനന നീലിമ കണ്ണാടി നോക്കിടും. നീലജലാശയ തീരത്തെത്തി അവർ കേളികളാവോളമാടി മോതാൽ. നീലജലാശയ തീരത്തെത്തി അവർ കേളികളാവോളമാടി മോതാൽ. നല്ല കേളികളാവോളമാടി മോതാൽ. പൂമേനി വിളങ്ങേണം മമ ശ്രീമാധവുമകലേണം. മംഗളഗാത്ര നിന്റെ പൂമേനി വിളങ്ങേണം. കാമിത ബലങ്ങളിൽ അരുമയോടരുളുന്ന ഭാമാവതി വരദ കോമളമയ നിന്റെ പൂമേനി വിളങ്ങേണം. മംഗളഗാത്ര നിന്റെ പൂമേനി വിളങ്ങേണം. സർവമംഗളമരുളേണം, സർവമംഗളമരുളേണം.